Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പുതിയ പ്രൊഡക്ഷൻ യൂണിറ്റിൽ നിന്നാണ് ചേച്ചി ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പൊ സമയം ഏകദേശം ഏഴര മണിയൊക്കെ ആയി. ഷോപ്പ് ക്ലോസ് ചെയ്യാനായി. അപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാൻ വേണ്ടി നോക്കുമ്പോഴായിരുന്നു പെട്ടെന്ന് ഒരു ക്യാരറ്റ് കേക്കിൻ്റെ ഓർഡർ വന്നത്. നാളെ കൊടുക്കാനുള്ളതാണ് നൂറ് പീസ്. അപ്പോൾ അതും കൂടെ ചെയ്ത് വെച്ചിട്ട് പോകുവാണെങ്കിൽ നാളെ പെട്ടെന്ന് കട്ട് ചെയ്ത് കൊടുക്കാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു റെസിപ്പി ഞാൻ ചെയ്യുന്ന ക്യാരറ്റ് കേക്ക് നമ്മുടെ ഷോപ്പിൽ ഞാൻ എങ്ങനെയാണോ ആ ക്യാരറ്റ് കേക്ക് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ പാക്കേജിൻ്റെ കൂടെ ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അത് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ട് ഞാനിട്ട ഒരു വീഡിയോ ക്യാരറ്റ് കേക്കിൻ്റെതായിരുന്നു. അത് നല്ല റെസിപ്പിയാണ് കേട്ടോ. അത് ഫോളോ ചെയ്തിട്ട് ഒരുപാട് കൂട്ടുകാർ ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കി സെയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഏണിങ്സ് ഒക്കെ നേടിയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി മെസ്സേജുകൾ വന്നിട്ടുണ്ട്, നല്ല ക്യാരറ്റ് കേക്ക് ആയിരുന്നു ചേച്ചി എന്ന് പറഞ്ഞിട്ട്. ഇപ്പം നമ്മൾ ചെറിയൊരു രീതി മാറ്റിയിട്ടാണ് ചെയ്യുന്നത്. അതുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേപോലെ ഫോളോ ചെയ്താലും നമുക്ക് നല്ല ക്യാരറ്റ് കേക്ക് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ingredients ഒക്കെ ആദ്യം ഒന്ന് പരിചയപ്പെടാം. ഒരു കിലോയുടെ അളവൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇപ്പം ഞാൻ ചെയ്യുന്ന അളവ് പറയുന്നില്ല. ഇതിപ്പോൾ ക്യാരറ്റ് ക്യാരറ്റ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഓവനിൽ ഒന്ന് വാട്ടിയെടുത്തതാണ്. കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിച്ചെടുത്തതാണ്. ഇങ്ങനെ ചെയ്യണം, എന്നാലാണ് ആ ക്യാരറ്റ് കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അതേപോലെ ചീകിയിട്ട് ഫ്രഷ് ആയിട്ട് അങ്ങ് ഇടരുത്, ഒന്ന് വാട്ടിയെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് മൈദയാണ്. ആവശ്യത്തിന് മൈദ, പിന്നെ പഞ്ചസാര പൗഡർ, പിന്നെ വേണ്ടത് മുട്ടയാണ്. മുട്ട ഞാൻ ഇനി ഗീ വേണം, പിന്നെ എസൻസ്. ഏതാണോ എസൻസ് ചേർക്കുന്നത് അത് ചേർക്കുക. ഇത് ബുഷിൻ്റെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് അമേരിക്കൻ ഐസ്ക്രീം സോഡ. നമ്മൾ ക്ലാസ്സിലൊക്കെയുള്ള കുട്ടികൾ ചോദിക്കുന്നുണ്ട്, ചേച്ചി ഏത് എസൻസ് ആണ് ഉപയോഗിക്കുക അതൊക്കെ. അപ്പോൾ ഇത് ഐസ്ക്രീം എസൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വാനില വേണമെങ്കിൽ ചേർക്കാം, ഏത് വേണമെങ്കിലും ഫ്ലേവർ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. പിന്നെ നമുക്ക് മിൽക്ക് മെയ്ഡ് വേണം. മിൽക്ക് മെയ്ഡൊക്കെ ഒഴിക്കണം, എന്നാലാണ് ക്യാരറ്റ് കേക്കിന് നല്ല ടേസ്റ്റ് വരിക. പിന്നെ കാരാമൽ സിറപ്പ്. ഇതാണ് പ്രീമിയറിൻ്റെ കാരാമൽ സിറപ്പ്. ചേച്ചി എപ്പോഴും ക്ലാസ്സിൽ പറഞ്ഞു തരാറില്ലേ കാരാ കാരാമൽ സിറപ്പിനെ കുറിച്ചിട്ട്. ഇത് ഒരു ലിറ്ററിൻ്റെ ഒരു ബോട്ടിലും കിട്ടും. ഇതിപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ ആണ്. നല്ല കാരാമൽ സിറപ്പ്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പം ഇത്രയും കളറ് കിട്ടില്ല. ഇതാവുമ്പോൾ കുറച്ചൊഴിച്ചാൽ മതി, നല്ല കളറ് കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയില് ഇപ്പം മാർജറിൻ ഉപയോഗിച്ചിട്ടാണോ ക്യാരറ്റ് കേക്ക് ചെയ്യാന്നൊക്കെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പക്ഷെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടാണ് ചെയ്യുക. പിന്നെ ബേക്കിംഗ് സോഡ വേണമെങ്കിൽ കുറച്ച് ചേർക്കുക, കുറച്ച് മാത്രം ചേർത്താൽ മതി. ഒരുപാട് ബേക്കിംഗ് സോഡ ചേർക്കരുത്, ചേർത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ ഇത്രയും ingredients ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നല്ലൊരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് റെസിപ്പി കാണാം. ഈ മുട്ട നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം.
മഞ്ഞയും വെള്ളയൊന്നും ഞാൻ വേർതിരിച്ചെടുത്തിട്ടില്ല, മൊത്തത്തിൽ ഒഴിച്ചതാട്ടോ. അത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. എൻ്റെ ഹാൻഡ് ബീറ്റർ ഫിലിപ്സിൻ്റെ ആണ് കേട്ടോ. നല്ല ഹാൻഡ് ബീറ്ററാ, ഒത്തിരി കാലമായി ഉപയോഗിക്കുന്നത്, വലിയ കേടൊന്നും വന്നിട്ടില്ല. എന്നോട് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി ഏത് ഹാൻഡ് ബീറ്ററാണ് ഉപയോഗിക്കുന്നതെന്ന്. ഞാൻ ഫിലിപ്സിൻ്റെയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എസൻസ് അങ്ങ് ഒഴിക്കാം. അപ്പം ആ മുട്ടയുടെ ആ സ്മെല്ലൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് ഏലക്കായുടെ പൗഡറും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്, അതും കൂടി ചേർക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അതും കൂടി ചേർത്തിട്ടുണ്ട്. മുട്ട നന്നായിട്ട് പതഞ്ഞ് വന്നാലാണ് നമ്മുടെ കേക്കിന് നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് പതഞ്ഞ് വരിക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ള വേർതിരിച്ചിട്ട് ആദ്യം മുട്ടയുടെ വൈറ്റ് മാത്രം അടിച്ച് ഇതേപോലെ പതപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് യോക്കും കൂടെ ചേർക്കാം. ഞാനിപ്പോ രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങ് ബീറ്റ് ചെയ്യുവാണ്. മുട്ട നന്നായിട്ട് പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പഞ്ചസാര പൗഡർ ഇട്ട് കൊടുക്കുക. പഞ്ചസാര പൗഡർ ഇട്ടിട്ട് ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ പഞ്ചസാര പൗഡറിന്റെ കട്ടയൊന്നും വരാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിന്റെ അടുത്ത ബാച്ച് തുടങ്ങുന്നത് അഞ്ചാം തീയതിയാണ്, ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ്. നൂറ് സീറ്റാണ് ഒരു ബാച്ചിലുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചേരാൻ ആഗ്രഹം ഉണ്ടെന്നെങ്കിൽ ഇനിയിപ്പം ഈ ഒരു ബാച്ചിൽ നടക്കൂലല്ലോ, നെക്സ്റ്റ് ബാച്ച് വരുന്ന അടുത്ത മാസം നമുക്ക് ചേരാം. അപ്പൊ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക, അപ്പൊ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരാം. ഇപ്പൊ നമ്മൾ പഞ്ചസാര പൗഡർ നന്നായിട്ട് ഇതിലേക്ക് അലിയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കിതിലേക്ക് കാരാമൽ സിറപ്പ് കൊടുക്കാം കേട്ടോ. കാരാമൽ സിറപ്പ് ഒന്ന് എടുക്കില്ലേ? ഒഴിച്ചോ, നോക്കി ഒഴിക്കുക കേട്ടോ, കുറേശ്ശെ ഒഴിക്കുക. ഒത്തിരി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കളർ കൂടിപ്പോവും. ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് കറണ്ട് പോയി, അപ്പൊ അതിന്റെ ബാക്കി ഭാഗം എടുക്കാൻ പറ്റിയില്ല. ഇന്നാണ് ബാക്കി ചെയ്യുന്നത്. അപ്പൊ ഇന്നലത്തെ ക്യാരറ്റ് കേക്ക് ഞാൻ വേവിച്ചിറക്കി. ഇനി നമുക്ക് ആ വീഡിയോയുടെ ബാക്കി ഭാഗം കാണാം കേട്ടോ. അപ്പൊ നമ്മൾ കാരാമൽ സിറപ്പൊക്കെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇടേണ്ടത് മൈദയാണ്. അപ്പൊ മൈദയിൽ നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒക്കെ നേരത്തെ ഇട്ട് നന്നായിട്ടൊന്ന് ആഡ് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അരിപ്പയിലൂടെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കാം. അപ്പൊ ഞാൻ വെറുതെ അങ്ങ് ഇട്ടതേ ഉള്ളൂ, അരിച്ചില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ആ മൈദ ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്യാനൊന്നും പാടില്ല. ആ വിസ്ക് വെച്ച് പതുക്കെ ഒന്ന് ഈവനായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ആദ്യം ഇട്ടാലും കുഴപ്പമില്ല, മൈദയുടെ കൂടെ തന്നെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സജിന ഇതൊന്ന് പൊട്ടിച്ചോ, ഒഴിച്ചോട്ടോ. മുഴുവൻ വേണോ? ഉം. നമ്മുടെ ഓയിലൊക്കെ നന്നായിട്ട് മിക്സായി കഴിയുമ്പം നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഗീയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോ ഞാൻ ചെയ്യുന്നത് രണ്ട് കിലോയുടെ അളവാണ്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇളക്കിയെടുക്കാനൊക്കെ നല്ല പാടാണ് കേട്ടോ. ഇപ്പം നമ്മൾ maida ഇട്ടു, ക്യാരറ്റ് ഇട്ടു, എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കി. ഇനി നമ്മൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് മിൽക്ക് മെയ്ഡ് എന്തായാലും ചേർക്കണം, അത് നല്ലൊരു ടേസ്റ്റാണ്, അത് സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. പിന്നെ നെയ്യ് നെയ്യ് ഒന്ന് ഉരുക്കിയിട്ട് ഒഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നെയ്യും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പൊ നമ്മൾ എസൻസ് ഒക്കെ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ക്യാരറ്റ് കേക്കിന്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ നോക്കിക്കോ, ഇതാണ് നമ്മുടെ ക്യാരറ്റ് കേക്കിന്റെ ബാറ്ററിന്റെ കൺസിസ്റ്റൻസി. കണ്ടില്ലേ എല്ലാരും? ഇനി നമുക്കിത് ഇതിന് ഏത് മോൾഡാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇപ്പൊ ഈ ബാറ്റർ ഒഴിക്കാൻ വേണ്ടിയിട്ട് കുറേ മോൾഡുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് കപ്പ് കേക്കിന്റെ ഒക്കെ ഷേപ്പുള്ള മോൾഡാണ്. ഇതിലേക്ക് നമ്മൾ ഒഴിക്കുമ്പോൾ നൂറ് ഗ്രാം ബാറ്റർ ഒഴിക്കുക. അപ്പൊ നൂറ് ഗ്രാമിന്റെ ക്യാരറ്റ് കേക്ക് കിട്ടും. അപ്പൊ അങ്ങനെ കൊടുക്കാം നമുക്ക്. പിന്നെ വേറൊരു മോൾഡ്, ഇതൊരു പേപ്പർ ടൈപ്പ് ഒരു മോൾഡാണ്. ഇതിലേക്ക് നമുക്ക് ഇരുന്നൂറ് ഗ്രാം ഒഴിക്കാം. ഇരുന്നൂറ് ഗ്രാമിന്റെ കേക്ക് ഉണ്ടാക്കാം. അപ്പൊ ഞങ്ങള് മുന്നൂറ് രൂപയാണ് കെ ജിക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇരുന്നൂറ് ഗ്രാമിന്റെ ആവുമ്പോൾ നമുക്ക് എത്ര രൂപയാവും? ഇരുന്നൂറ് ഗ്രാമിന്റെ ആവുമ്പോൾ നമുക്ക് അറുപത് രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് കാൽ കിലോ ഒഴിക്കും, ഇരുന്നൂറ്റമ്പത് ഗ്രാം ഒഴിക്കും. പിന്നെ പീസൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വലിയ ട്രേയിൽ ഒഴിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് പീസാക്കി എടുക്കും. അപ്പൊ ഞാൻ ഈ മോൾഡിലേക്കൊക്കെ തൂക്കിയിട്ട് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുവാണേ. ഈ ഒരു ടൈപ്പിൽ ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് ബാറ്റർ നിറച്ചിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നൂറ് ഗ്രാം. ഇതിന്റെ മുകളിൽ വേണമെങ്കിൽ ഒരു നട്ട്സൊക്കെ ഡെക്കറേഷനായിട്ട് വെച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നൂറ് ഗ്രാം. പിന്നെ ഇതിലാണ് നമ്മൾ ഇരുന്നൂറ് ഗ്രാം ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇതുപോലത്തെ മോൾഡിൽ.
പിന്നെ ഇത് നമ്മൾ കൂടുതൽ ഒഴിച്ചിട്ടുള്ള ട്രേ ആണ്, പീസൊക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ബേക്ക് ചെയ്യുമ്പം ടെമ്പറേച്ചർ നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ആക്കുക. അതിനുശേഷം തീ കുറച്ച് കൊടുത്തിട്ട് ഒരു നൂറ്റി അമ്പത് നൂറ്റി അമ്പത് ഡിഗ്രിയിലാണ് നമ്മൾ ബേക്ക് ചെയ്തെടുക്കേണ്ടത്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെയൊക്കെ ബേക്കിംഗ് ടൈം കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം ഒന്നിച്ചാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾ വെക്കുമ്പം സെപ്പറേറ്റ് ആയിട്ട് വെക്കണം. അപ്പം നമ്മൾ ഇതിൻ്റെ വേവ് അറിയുമ്പോൾ ഇത് ഒന്നിങ്ങ് ഇറക്കി എടുത്തോളൂ, അത് കുഴപ്പമില്ല. അപ്പോൾ ആദ്യം തുടക്കക്കാരൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ഓരോന്ന് വെച്ച് കൊടുത്താൽ മതി. നമ്മൾ മോർഫി റിച്ചാർഡിൻ്റെയൊക്കെ അറുപത് ലിറ്ററിൻ്റെ ഓവനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സെൻറ്റർ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഞാനിത് ബേക്ക് ചെയ്യാൻ പോവാണ്. ബേക്ക് ചെയ്ത് എടുത്തിട്ട് നമുക്ക് കാണാം. അപ്പൊ ഇതാണ് ചേച്ചി ഇവിടെ ഉണ്ടാക്കുന്ന ക്യാരറ്റ് കേക്കിന്റെ റെസിപ്പി. നിങ്ങൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ചേച്ചി ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.